കരുനാഗപ്പള്ളി ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ബഹുനില മന്ദിരം ഉദ്ഘാടനം ചെയ്തു. മന്ത്രി വി ശിവൻകുട്ടി ഉദ്ഘാടനം നിർവഹിച്ചു.
ഈ രൂപത്തിൽ കരുനാഗപ്പള്ളി സ്കൂളിന്റെ ഭരണസമിതി മാതൃകയിൽ ജനകീയ സമിതിയുടെ നേതൃത്വത്തിൽ വിദ്യാലയങ്ങൾ ആരംഭിക്കുന്നതിന് വേണ്ടി തയ്യാറായാൽ അതിനെ ഗവൺമെന്റ് പിന്തുണയ്ക്കുമെന്നുള്ള കാര്യം കൂടി ഞാനിവിടെ പ്രഖ്യാപിക്കാൻ വേണ്ടി ഞാൻ ആഗ്രഹിക്കുകയാണ്. കരുനാഗപ്പള്ളിയിലെ പൊതുസമൂഹത്തിന്റെ അചഞ്ചലമായ പിന്തുണയും സഹകരണവും ഈ വിദ്യാലയത്തിന് കരുത്തുകയും ദൗത്യം തുടരാനും മുന്നോട്ട് പോകാനും സ്കൂളിനെ പ്രാപ്തമാക്കുന്നു. പൊതുവിദ്യാഭ്യാസം എങ്ങനെ ഒരു സാമൂഹിക ഉത്തരവാദിത്വമാണെന്ന് എന്നതിന്റെ തെളിവാണിത്. അധ്യാപക രക്ഷ രക്ഷിതാക്കളും വിദ്യാർത്ഥികളും വിശാലമായ സമൂഹവും എല്ലാവർക്കുമായി ഒരു നല്ല ഭാവി കെട്ടിപ്പടുക്കുവാൻ ഒത്തുചേരുകയാണ്. വിദ്യാർത്ഥികൾക്കിടയിൽ ശാസ്ത്രീയ അവബോധവും സർഗാത്മകതയും പ്രോത്സാഹിപ്പിക്കുന്നതിന് ലക്ഷ്യമിട്ട് രണ്ടാഴ്ചത്തെ അക്കാദമിക് പ്രോഗ്രാം സംഘടിപ്പിച്ചുവെന്നാണ് ഇത് സന്തോഷകരമാണ്.
മന്ത്രി ജെ ചിഞ്ചുറാണി വിശിഷ്ടാതിഥിയായി.
അഞ്ചു കോടിയും നാല് കോടിയും മൂന്ന് കോടിയും ഒരു കോടിയും ഒക്കെ ചെലവഴിച്ചുകൊണ്ട് എല്ലാ ആധുനിക സൗകര്യങ്ങളും സംവിധാനങ്ങളും ഒരുക്കിക്കൊണ്ട് ഈ കേരളത്തിലെ ഗവൺമെന്റ് നമ്മുടെ ഗവൺമെന്റ് സ്കൂളുകളെ മാറ്റിയെടുത്തു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയുവാൻ സാധിക്കും. ഒരു കാലഘട്ടത്തിൽ നമ്മുടെ കേരളത്തിലെ സ്കൂളുകളുടെ നിലവാരമെടുത്ത് പരിശോധിച്ചാൽ പല സ്കൂളുകളും അടച്ചുപൂട്ടൽ ഭീഷണി നേരിടുന്ന ഒരു കാലഘട്ടമായിരുന്നു. അധ്യാപകരെ പലരും പിരിച്ചുവിടേണ്ടുന്ന അവസ്ഥ, അവർക്ക് ജോലി സ്ഥിരത പോലും ഇല്ലാത്തൊരു കാലഘട്ടം നമ്മുടെ കേരളത്തെ സംബന്ധിച്ചുമുണ്ടായിരുന്നു. ഇന്ന് അതൊക്കെ മാറി.
നാല് നിലകളിലായി ലിഫ്റ്റ് ഉൾപ്പെടെയുള്ള ആധുനിക സംവിധാനത്തോടെയാണ് മന്ദിരം പൂർത്തിയാക്കിയത്. C R Mahesh M L A അധ്യക്ഷത വഹിച്ചു. K C Venugopal M P, M L എമാരായ doctor Sujith Vijayan Pillai, Kovoor Kunjumon, ജില്ലാ പഞ്ചായത്ത് president doctor P K Gopan, municipal chairman കോട്ടയിൽ രാജു തുടങ്ങിയവർ പങ്കെടുത്തു. S S L C, plus two പരീക്ഷകളിൽ വിജയം നേടിയ വിദ്യാർത്ഥികളെ ചടങ്ങിൽ ആദരിച്ചു. Managing committee president V P Jayaprakash Menon, manager L Sreelatha, principal I Veenarani, ഹെഡ്മിസ്ട്രസ്മാരായ D Saritha, K G Ambili തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.